കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം അടുത്ത വർഷം നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി പെരുവന്താനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മിഷൻ 25 കോൺഗ്രസ് മണ്ഡലം ക്യാമ്പ് എക്സിക്യൂട്ടീവ് പെരുവന്താനം ദേശീയ വായനശാലയിൽ വെച്ച് നടന്നു. മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് ജേക്കബ് കിഴക്കേ ചിലമ്പിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. KPCC general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു. DCC president C P Mathew മുഖ്യ പ്രഭാഷണം നടത്തി. ഡിസിസി സംഘടനാ ചുമതലയുള്ള general secretary M D Arjunan, DCC secretary Abdul Jaleel, Elappara block Congress president George Joseph, panchayat president Nijini Shamsuddin, മണ്ഡലം ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ ഡിസിസി ഭാരവാഹികളായ ടി എൻ മധുസൂദനൻ, ഷാജഹാൻ മഠത്തിൽ, V C Joseph, John P Thomas, C T Mathew, Jancy Tomy, advocate Muhammad Shifa, Elappara block Congress സെക്രട്ടറിമാരായ N A Wahab, Josekutty K J, T A Thankappan, Azhutha block member K R Vijayan, മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ എം രാമദാസ്, മണ്ഡലം ജനറൽ സെക്രട്ടറി ഒ എ ഷമീർ, കുട്ടിച്ചൻ വട്ടത്തുകുന്നൽ, ശരത് ഒറ്റപ്ലാക്കൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ആർ ബൈജു, മെമ്പർമാരായ ഷാജി പുല്ലാട്ട്, ഡൊമിന സജി, ഗ്രേസി ജോസ്, ഷിബ ബിനോയി, എബിൻ കുഴിവേലി, ബൂത്ത് പ്രസിഡന്റുമാർ, വാർഡ് പ്രസിഡന്റുമാർ, മണ്ഡലം ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Mundakayam.